ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം,
പോയി.
സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു വാഴക്കൊല വെട്ടാനായിട്ട് പോവാണ്. നിങ്ങളെ ആ വാഴക്കൊല ഉണ്ടായപ്പോൾ ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വാഴയുടെ നടുഭാഗത്ത് നിന്ന് അതാ വെട്ടാൻ പോകുന്നത്.
അതാണോ വെട്ടുന്നത്?
വേറെ ഏത് വാഴക്കൊലയാണ് മൂത്തത്?
അതാ ഞാൻ മമ്മീനോട് ഇപ്പൊ ചോദിച്ചേ, ഇത് വാഴക്കൊലയാ മൂത്തതൊന്നും.
ആ അപ്പോൾ ആ വാഴക്കൊല നമ്മൾ വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 3-4 മാസമായില്ലതാ.
അത് എത്ര വലുതായിന്ന് കാണിച്ചു തരാം കേട്ടോ. അന്നത്തെ ഫോട്ടോ വേണേ ഇട്ട് കാണിക്കാം അല്ലേ?
അത് നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഇടുന്നതാണേ, കാണാം.
ചെറുതായിരുന്നു.
അന്ന് ചെറുതായത് വാഴയുടെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കൊല ചാടി വരുന്നത് കാണിച്ചായിരുന്നു. അപ്പോൾ അത് വലുതാവുമോ മൂക്കുമോ എന്നൊന്നും ആർക്കും ഒരു ഉറപ്പില്ലായിരുന്നു, നമുക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. പക്ഷേ അതേതാണ്ട് മൂപ്പ ആ വാഴ ഏതാണ്ട് ഒരുമാതിരി പകുതി മുക്കാലും നശിച്ച് ഉണങ്ങി നിൽക്കുക.
ആ വാഴ മൊത്തം നശിച്ചു.
പക്ഷേ കൊല അതേ നിൽപ്പുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നമുക്കത് വെട്ടാം.
പറ്റുപോയി.
ആ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ കൂട്ടാ?
ബാ
ആ എന്നാ നിങ്ങളാണോ മുന്നേ പോന്നേ? ആ ആണോ?
പോട്ടെ, അല്ല ഞാൻ എടുക്കാം വീഡിയോ.
ആണോ വാക്കത്തിരുന്നുണ്ടോ വന്നാ? എന്നാടാ കൂട്ടു?
മമ്മി ആ വാക്കത്തി ശരിയാക്കാം.
ആ അത് ശരിയാക്കാന്നോ? ആ നമുക്ക് ശരിയാക്കാം. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു സാധനം പോയി കഴിഞ്ഞാൽ മണ്ടയിലൊരു ഗ്ലാസ് ഉള്ളത് അത് പോയി. ഇപ്പം ഇത് കണ്ടോ, പേപ്പറിൻ്റെ ഇത് കനവേ ഉള്ളൂ ഈ സാധനത്തിന്.
ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് കണ്ടോ ഈ ഗ്ലാസ്
അതായത് ഇത് വെറും പേപ്പർ പോലത്തെ സാധനം വെച്ചാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. നമ്മൾ കാണുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് തോന്നും, കാരണം ഇവിടെ മേളിൽ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് പോയി കഴിഞ്ഞപ്പോൾ ആ സാധനത്തിൻ്റെ ആ ഒരു ഇത് പോയി. അതുപോലെ തന്നെ വേറൊരു സാധനത്തിനെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്താണെന്ന് പറയണേ. ഇത് ഈ സാധനത്തിന് പറയുന്ന പേര് നമ്മളെന്നാ നമ്മി പറയുന്നത്?
എന്നാ
ഈ ഇരിക്കുന്ന സാധനം ഗ്ലാസ്സിൽ
കണ്ടില്ലേ?
ഗ്ലാസ്സേലോ?
ഇത് കണ്ടോ ഇരിക്കുന്നത്?
ആ, അതെന്നാ കൊമ്പഞ്ചെല്ലി.
കൊമ്പൻചെല്ലിയോ?
കൊമ്പഞ്ചല്ലിയാണോ അത്?
മലന്തൊഴുവൻ എന്ന് പറയുന്ന സാധനം ഏതാ?
അയ്യേ, അതിതല്ല,
ആ
ഇത് കാട്ടെ,
അതിതല്ല.
ആ കൊമ്പൻചെല്ലി.
കൊമ്പഞ്ചെല്ലി തന്നെ. ആ, ഇതാ മല.
കൊമ്പഞ്ചല്ലി അല്ല, മലന്തൊഴുവനുമല്ല.
ആ, മലന്തുഴുവനാ.
അതിന് കണ്ണുണ്ട്, ഇത് കണ്ടോ, രണ്ട് കണ്ണ് കണ്ടോ?
മലന്തൊഴുവനല്ല ഇച്ചായ, അത് ഞാൻ കണ്ടു. മലന്തൊഴുവനേ ഇച്ചിരി കൂടെ പച്ച കളറുള്ള വേറൊരു സാധനമല്ലേ?
ആ പച്ച കളറിലുള്ള സാധനം അല്ലടി, ഇത് തന്നെയാ.
ആ, ഇത് തന്നെയാ ഷേപ്പ്.
ആ
ഇച്ചിരിയുടെ വലിപ്പമുണ്ട് ചിലതിന്.
ആ ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, പരന്നായിരിക്കുന്ന അതിൻ്റെ ബോഡി ഒരു ഇളം പച്ച കളറാ.
അല്ലേ ആദ്യക്കൂട്ടം കണ്ടിട്ടുണ്ടോ? ഈ പിള്ളേരൊക്കെ എടുത്ത് വായിലിട്ടാ തൊണ്ടേ പോയി
ഇതെന്നാ
ഇത് വേറെന്തോ സാധനം, അതിൻ്റെ വേറെ എന്തോ
ഉടക്കും.
ഇത് എങ്ങോട്ടാ ഇരിക്കുന്നത്?
വെറൈറ്റിയാ.
നിന്റെ വാ ഇതല്ലേ?
വാ മേളിലേക്ക്,
ഇത് രണ്ട് കൊമ്പ്,
ആണോ?
ആ മേളിലേക്ക് കണ്ടോ, തല മേളിലേക്ക്.
ആ, അതാണോ?
ഇത് തല,
ആ അതിൻ്റെ കൊമ്പൊക്കെ കണ്ടില്ലേ ഇരിക്കുന്നേ. അപ്പോൾ ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താന്ന് പറയണം കേട്ടോ.
ഇത് വേറെന്തോ സാധനം ഇച്ചായ.
നമ്മുടെ ഇവിടെ ഞാൻ മലന്തൊഴുവനെന്നാണ് കേട്ടിരിക്കുന്നത്.
അത് വേറെയാ, അതൊരു ഇളം പച്ച കളറുള്ള വേറെ സാധനമാണ്.
അല്ലടി കണ്ടോ, അതേ
ആ, ഇതെന്നാ
ആന്നേ,
പോകുന്നു, വിട്ടു പോകുന്ന സാധനം
ആ, ഇച്ചിരി വ്യത്യാസമുണ്ട്.
അതിൻ്റെ ഒരു വെറൈറ്റിയാ, അതിൻ്റെ വെറൈറ്റിയാ.
ഓടുന്നു. ഒന്ന് തട്ടിക്കടി, വാക്കത്തേക്ക് തട്ടി ഗ്ലാസ് പൊട്ടിക്കല്ലേ.
ടിഷ്യൂ അത് പറക്കൂട്ടോ.
ആ ചിറകുണ്ടതിന്, പറക്കും അത്, ചിറകുണ്ടതിന്.
ആ അത് ചിറകിപ്പോ വിടർത്തി.
ഒന്നുകൂടെ തട്ടിക്ക്, അപ്പോൾ ചിറക് കൃത്യമായിട്ട് ഇതാക്കും.
ടിഷ്യൂ കണ്ടോ,
കണ്ടോ ചിറക്? ആ ആ വിട്ടുപോയി, ഒന്നും ചെയ്യണ്ട അതിന്. അപ്പം നമുക്ക് പോയി നമ്മുടെ വാഴക്കുല വെട്ടിക്കൊണ്ട് വരാം.
അത് പോയി.
മമ്മി വരുന്നുണ്ടോ? വാഴക്കുല വെട്ടി മമ്മി വരുന്നില്ലെന്ന്. അശ്ശോ കഷ്ടം.
നമ്മള് ഇവിടെ ഇച്ചായന ഒരു ഇത് കറിവേപ്പില പറിച്ചു വെച്ചത് കണ്ടോ?
പഴുത്തോ? എന്നാ കറിവേപ്പിലല്ല, കറിവേപ്പിൻ്റെ തയ്യ് ഞാനൊരു ചട്ടിക്കകത്താക്കി പറിച്ച് വെച്ച് അത് നന്നായിട്ട് പിടിച്ച് വന്നു.
ആ, അത് നല്ല രസമുണ്ട്.
പക്ഷെ പിടിച്ച് വന്നപ്പോൾ അതിനിടയ്ക്ക് തന്നെ 2 പ്രാവശ്യം ആക്രമിക്കപ്പെട്ടു. ഇതുണ്ടോ, ഇപ്പോൾ രണ്ടാമത്തെ ആക്രമണത്തിൽ ഇതാണ് മണ്ട വെട്ടിക്കളഞ്ഞതിൻ്റെ.
അതിൻ്റെ തല ആരോ വെട്ടി.
ആദ്യം അതിന് മുമ്പ് വെട്ടിയായിരുന്നു കേട്ടോ. ആദ്യം അതായത് ആരും വെട്ടിയതല്ല, മറ്റേ ഈ വിട്ടിൽ വെട്ടുന്ന കേട്ടോ. വിട്ടിൽ പോലൊരു സാധനം വന്നിട്ട് വെട്ടിക്കളയുന്നുണ്ട്, ഇലയെല്ലാം മുറിച്ച് കളയുന്നുണ്ട്. പക്ഷെ നല്ല ഇലയൊക്കെ ആയിരുന്നു, നല്ലപോലെ പിടിച്ചായിരുന്നു.
ആ, മണ്ണ് വെട്ടി.
അപ്പോൾ നമ്മൾ ഇത് കൂട്ട് ഓർമ്മ ആദ്യം.
ആ, ഇത് നോക്ക്, അലോവേരയും കണ്ടോ? എൻ്റെ അലോവേര അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്.
ഓ എൻ്റെ ദൈവമേ, അലോവേര. അപ്പോൾ വാ.
അത് ചാക്കിനകത്തായിരുന്നു.
ആ
അത് ഇതിനകത്തേക്ക് വെച്ചപ്പോഴേക്കും നല്ലോണമായി.
ആ
ഇതിനകത്ത് വിത്തൊക്കെ ഉണ്ട് ആ സൈഡിൽ കൂടെ ഇഷ്ടം പോലെ ഉണ്ട്.
അതിലില്ല, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ദേ അവിടെ ഇരിക്കുന്നു, അപ്പുറത്തും ഇരിപ്പില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, അവിടെയുണ്ട്.
അതല്ലേ. അതുപോലെ തന്നെ നമ്മൾ പല സാധനങ്ങളും പുതിയ പുതിയ സാധനങ്ങൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ആ ഈ സാധനം എന്നാന്ന് പറയാൻ പറ്റുമോ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, അത് നമ്മുടെ എന്നടി എൻ്റെ പേര് അവക്കാഡോ.
അവക്കാഡോ.
അവക്കാഡോയുടെ ഇത് മലേഷ്യൻ ഇത് കൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്.
അവക്കാഡോയുടെ മലേഷ്യൻ അവക്കാഡോ.
അതുപോലെ തന്നെ ഇത് അതുപോലെ തന്നെ ഇത് മറ്റേ നീലം മാങ്ങ.
മലേഷ്യൻ അവക്കാഡോയാണ്.
അതുപോലെ തന്നെ അത് രണ്ട് കൂട്ടം ഞാൻ കുഴിച്ച് വെച്ചതാണ്.
ഇതെന്നതാന്നേ?
എന്നാന്നറിയത്തില്ല, ആരോ വന്ന് ബെല്ലടിച്ചിട്ടുണ്ടല്ലോ. ആരാന്നേ?
നമ്മുടെ ഇവിടെയാണോ വെല്ലടിച്ചത്?
ആ, നമ്മുടെ ബെല്ലടിച്ച് ആരോ അടിച്ചിട്ടുണ്ട്. നോക്കി, ആരാ അത് കൂട്ടാ? ചേട്ടനാണോ? അത് കൂട്ടം പോകുന്നുണ്ട് നോക്കാനായിട്ട്. ഞാൻ വാതകം അടിച്ച് ഇത്ര നേരവും കപ്പളങ്ങായി അതും ഇതെല്ലാം കാണിച്ച് വീഡിയോ ഓണാക്കിയില്ലായിരുന്നു.
ചുമ്മാ നോക്കാം.
സത്യമായിട്ടും വീഡിയോ ഓണാക്കിയില്ലായിരുന്നു. സത്യം.
ആ
ഇപ്പോഴാ വീഡിയോ അല്ല, സത്യം ഞാനിപ്പോൾ വീഡിയോ ഓണാക്കി.
പിന്നെ ഓണാക്കിയില്ലായിരുന്നു, ഇറങ്ങിയതേ ഓണാക്കിയില്ലായിരുന്നു.
ഇറങ്ങിയത് ഓണാക്കി. ഇപ്പോൾ ആൾക്കാർ അവർ വന്നില്ലേ, അവർ വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ്, പിന്നെ ഓണാക്കിയില്ല.
ഒരു
ദൈവമേ, ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ.
അതല്ല, ഇപ്പോൾ ഇത്രയും കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മളിവിടെ ഒരു പറഞ്ഞുകൊണ്ടിരുന്ന ഈ സാധനത്തിൻ്റെ പേരെന്നായിരുന്നു അവക്കാഡോ എന്ന് പറഞ്ഞു.
ഇത് ആവക്കാഡോയാണ്. അതിൻ്റെ ചെറിയ തൈ ഈ ഈ ഈ നിൽക്കുന്നതും അത് തന്നെയാണെന്നാ തോന്നുന്നത്.
വേറൊരു ഇനമാണ് ഈ വെച്ചിരിക്കുന്നത്. ഞാനേക്കും പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്നത് തയ്യന്നാ ആണോ?
കാരണം അതും അത് തന്നെയാന്ന് തോന്നുന്നു.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലമാങ്ങയുടെ ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ. കൊച്ചിൻ തേടി ആ നീലമാങ്ങയുടെ ഒരു വെറൈറ്റിയാണ്.
ഇതല്ലേ?
അതുപോലെ തന്നെ ഇത്
കൊച്ചല്ലേ പുറകിരിക്കുന്നു.
ഇത് ചുമക്കൂർക്ക,
ചുമക്കൂർക്ക,
എന്റെ ദൈവം, എന്റെ കൊച്ചല്ലേ,
പക്ഷെ വൃത്തികെട്ട മണമാണ് അതിന്.
ആ ചുമക്കൂർക്ക.
എന്റെ ചക്കര കൊച്ചല്ലേ
പിന്നെ അപ്പുറത്ത് പനിക്കൂർക്കയുണ്ട്.
അതുപോലെ തന്നെ പനിക്കൂർക്കയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, എല്ലാം നമ്മൾ കളഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു മലേഷ്യൻ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ.
മേലെ.
മല
ആ ഇതിൻ്റെ പേര് മലേഷ്യൻ ഫാഷൻ ഫ്രൂട്ട് എന്നാ. അതായത് വലിയ വലിയ
ചിലര് പറയും ആകാശവെള്ളരി.
ആകാശവെള്ളരിന്നാ നമ്മുടെ അവിടെ പറയുന്നത്.
ഈ പ്രദേശത്ത് ഈ സാധനം ഞാനാണ് കൊണ്ടുവന്നത്. സാധനം ഞാൻ എങ്ങാണ്ട് ഇന്ന് വണ്ടി ഓട്ടം പോയപ്പോൾ ഒരു 10 വർഷമെങ്കിലും മുമ്പ് ആ
നമ്മുടെ അവിടെ ആകാശവെള്ളരി എന്നാ പറയുക.
ഇത്തിരി
പക്ഷെ
വണ്ടി കൊടുത്തിട്ട് തന്നെ 10 വർഷത്തിന് മേലെയായി. 10 വർഷം മുന്നേ
വെള്ളരിക്കയുടെ ഒരു വലിപ്പമുണ്ട്, ഉള്ളിൽ പാഷൻ ഫ്രൂട്ട് പോലെയാണ്.
ആ പോലെ ഇരിക്കുന്നത്. ആ ആ പിന്നെ അതുപോലെ തന്നെ നീ കാണിച്ചു കൊടുത്ത വേറൊരു സാധനം കൂടെ കാണിച്ചു കൊടുക്കുക. ഇവിടെ ഒരു കപ്പളങ്ങ ഉണ്ടായേക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ്ട് ഇപ്പോൾ
മണ്ടയ്ക്കാ
അത് കപ്പളം, അത് ഒടിഞ്ഞു പോയതാണ്.
കാണിച്ചത് നമ്മുടെ ഒഴിഞ്ഞു പോയ കപ്പളോ
അതിൽ നിന്ന് 2-3 കിളിപ്പുണ്ടായി, അതിലതാ വീണ്ടും കായ്ച്ചു, നിറച്ചും കായ.
നിറച്ചും കായുണ്ട്. ആ കൊച്ചിനെ നോക്കുന്നുണ്ട്, നിറച്ചും കായാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം
അതുപോലെ തന്നെ മുരിങ്ങ നമ്മൾ അവിടെ വെച്ച് ഒടിഞ്ഞു പോയായിരുന്നു, ഒടിച്ചതല്ലേ,
വന്നടി പൊന്നു.
ആ മുരിങ്ങ നിറച്ചും ചവറായിട്ടുണ്ട്.
ഇതായി പോയായിരുന്നു.
നിന്നെ തുണി കുത്തുന്നതിനൊക്കെ
പക്ഷേ അതിലൊറ്റ കായ ഉണ്ടാവുമല്ലോ ഒരിക്കലും. കായ ഉണ്ടാകാനാണ് ഇപ്പോൾ.
ആ കായും ഉണ്ടാവൂല മുരിങ്ങ
കൊച്ചു മറിഞ്ഞു ബെഞ്ചിന്റെ
എടാ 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 അങ്ങനെ ചാരി നിൽക്കാതെ മറിഞ്ഞ് നാട്ട് പോകും.
നല്ലവണ്ണം ഉണങ്ങി കുറച്ച് കഴിയുമ്പോ.
എടി നീ
ഞാനിവിടെ ഇരിപ്പില്ലേ.
ബെഞ്ചിന്റെ അറ്റത്തല്ലേ, അല്ല ബെഞ്ചിന്റെ മൂലല്ലേ കാര്യം.
അവിടെ ഇരിപ്പുണ്ട്, അവൻ്റെ കൈ തന്നെയെങ്കിലും അങ്ങ് പോവും. അതെ അതെ, ആ അതാ പറഞ്ഞ അവൻ്റെ കൈ തന്നെയെങ്കിലും അങ്ങ് പോവുകയും ചെയ്യും.
എന്നാ പറ്റി കൊച്ചിനെ കണ്ണില്ല?
പിന്നെ അതുപോലെ
എന്നാ പറ്റിയടാ കണ്ണില്?
ആ, ഇത് നമ്മുടെ കറിവേപ്പ്. കറിവേപ്പ് നമ്മൾ ആദ്യം കാണിച്ചായിരുന്നു.
കറിവേപ്പ് കാണിച്ചു, അലോവേര കാണിച്ചു.
ആ, എന്നാ ബാ.
ഇനി നമ്മൾ താഴെ പോയി കൊല വെട്ടാം.
നമ്മുടെ കൊല വെട്ടാം. എന്തോ മമ്മിയോട് പറഞ്ഞു തന്നെ.
കൊച്ചിന്റെ കണ്ണിലെ ഒന്ന് ഊതാന്ന് പറയാ.
ആ, ഊതണോടാ?
ഊതുന്നുണ്ട് കൊച്ചു.
മമ്മിയോട് പറഞ്ഞു, മമ്മി ഊതും.
ഒന്ന് ഊതാണ്ട് മുന്നിൽ വന്ന് പറഞ്ഞു.
ഓ, എൻ്റെ അവനെ കണ്ണ് തെറിച്ച് പോയേനെ ഇപ്പം.
ഓ ഓ
കണ്ണ് തെറിച്ച് പോയ ആദിക്കുട്ടാ. അയ്യോ, അതേ കൊച്ച് വീണ്.
ഞാൻ തന്നെ തെറിച്ചു പോയി.
ഇത് നമ്മൾ ഈ കൊട്ടയ്ക്കകത്തേക്ക് ഇരിക്കുന്ന വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ മറ്റേ ഹരിതകർമ്മി, അതെ അവിടെ ഉണ്ടല്ലേ കൂട്ടി കൂട്ടി നമ്മൾ വെക്കുന്നത്.
ഹരിതകർമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുക. അത് അവിടെയുണ്ട്.
നമ്മളിപ്പോൾ കത്തിക്കുന്ന പരിപാടികളൊന്നുമില്ല. അതൊക്കെ നേരത്തെയൊക്കെ പണ്ടൊക്കെ നമ്മൾ കത്തിച്ച് കളയുമായിരുന്നു.
പണ്ടൊക്കെ കത്തിക്കുമായിരുന്നു, ഇപ്പൊ ഹരിതകർമ്മ വരുന്നുള്ളതുകൊണ്ട്.
അതെ, 50 രൂപ അവർക്ക് കൊടുക്കുന്നതുകൊണ്ട്.
അയ്യോ, അതൊക്കെ പഴുത്തല്ലേ നമ്മുടെ?
ഏടി ആ നമ്മൾ വാ വാ, കാണിക്കാം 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 വാ.
പറിക്കാൻ പഴുത്തുണ്ട്.
എല്ലാവരും ഇറങ്ങി ഇറങ്ങി.
ചിലപ്പം ചുമ്മാ കളർ മാറിയത്.
ആ
അതല്ല അമ്മി, അത്
അല്ല, മറ്റേ സാധനം കഴിഞ്ഞ ദിവസം പറിച്ച സാധനം മൊത്തം പഴുത്തു.
ആ കാന്താരി മുളക് മുളക് അതാ പഴുത്ത പറിച്ചോണ്ട് വരണേ.
ആ ആ പറിച്ചിട്ട് വരാം.
വാ വാ,
അത് ഞാൻ കാണാതെ കണ്ട് തിന്നതാ എന്നെനിക്ക്.
അതെയോ? ആ ഇറങ്ങി കൊച്ചിനെ കൊണ്ടുപോകണോ?
ആ
എന്നാ പിടിച്ചോണ്ട് പോക്കേ.
കൊച്ച്
കൊച്ച് അവൻ്റെ കണ്ണിനകത്ത് എന്തോ പോയല്ലോടി.
കമോൺ. അയ്യോ
അത് കണ്ടിട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു.
കുറച്ച് നേരമായി തിരുമുന്നുണ്ട്.
കാണിച്ചേ, പോയോ?
ആദിക്കുട്ടാ,
ആ കൺപീലിയാ,
ഏ
ഉണ്ടോ?
കൺപീലിയാ.
കൺവീലിരിപ്പുണ്ടോ?
ആ നിക്ക്, അമ്മ എടുത്തു തരാം.
അയ്യോ അയ്യോ അയ്യോ, അപ്പ അമ്മ എടുത്തു തരും, അമ്മ എടുത്തു തരും.
തുണി വേണോ?
വേണ്ട വേണ്ട, അല്ല കാണിച്ചേ, നോക്കട്ടെ.
തുണി ആ
ഊതിയാ പോയല്ലേ?
എന്നാ അപ്പ എടുത്തു തരാം, അപ്പ വേദനിപ്പിക്കാതെ എടുത്തു തരാം. ആ ഞാൻ അപ്പ എടുത്തു തരാം.
നോക്ക.
കുറേ നേരമായി ഇവിടുന്ന് ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഈ സാധനം തന്നെ നമ്മുടെ സാമ്പത്തികം ഇതിന് പറയുന്ന പേരെന്നാ?
സാമ്പത്തികം കൊലച്ച് മറിഞ്ഞു കിടക്കുക.
പക്ഷേ അത് മുഴുവൻ പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നഷ്ടത്തിലാണ് ഇപ്പം. സാമ്പത്തികം പറ്റ മോശമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
അത് മൊത്തം എന്താ തിന്നുവാ.
ആ മൊത്തം ഏതാണ്ട് സാധനം നീ വാക്കത്തി എടുക്കാതാ പോയി.
പക്കത്തെ അവിടെ ഇട്ടു, ഞാൻ ഇവനെ എടുക്കണ്ട.
വാക്കത്തി ഇല്ലെങ്കിൽ നമുക്ക് കൊല വെട്ടാൻ പറ്റില്ല.
ഇരിക്ക.
ആ മമ്മി, അത് മമ്മിയോട് വരും. മമ്മി ആ കൊല നല്ല കനമായിരിക്കും. ഏഹ് അത് കൂടെ പിടി, അങ്ങനെ തന്നെ ഇരുത്തില്ലേ? അവന് ഒന്നാമത് പേടിയാടി, അവന് പേടിയാടി. എടുക്ക് എടുക്ക് എടുക്ക്. അവന് വേണ്ട, അവനെ കരയിക്കാതെ
പേടിത്തൊണ്ട
അവനെ എടുക്കടി.
എടുക്കുവല്ലേ?
അവന് പേടിയാ. ഞാൻ അപ്പയുടെ മടിയിലിരുത്തി ആട്ടാ കേട്ടോ. ഞാൻ പിടിച്ചേ കൊച്ചിനെ ആട്ടട്ടെ. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ആ പിടി, വക്കത്ത് പിടി.
ഏ
അവൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നതിന് ഒരു പേടിയില്ല.
ഓ
ആ അവനൊരു വിശ്വാസമുണ്ട്, ഞാൻ ചത്താലും കൈവിടുകയില്ലെന്ന്.
ഏ
ഏ അവനടുത്ത് വേണ്ട, അവനെ ആടിപ്പോയി തൊഴുക, അതിനൊന്നും ഒരു പേടിയില്ല ഞങ്ങൾക്കിപ്പം, അല്ലേ?
തൊഴിക്കണമെന്ന്, തൊഴിക്കണം.
ഉണ്ണി വാ വാവോ. ഏ പൊട്ടുവാ? അല്ലുവിൻ്റെ അടി കണ്ടു ചോദിച്ചിട്ടുണ്ടോ? സാധാരണ വന്ന് എല്ലാ ദിവസവും നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചിനെ അങ്ങോട്ടൊക്കെ ഇരിക്കുമ്പോൾ പൊട്ടിപ്പോയെങ്കിൽ നടുവും തല്ലി വീഴുമേ. തൊഴിക്കട കുട്ടു. ഇല്ലേ?
ഇല്ലേ?
ഞങ്ങളിവിടെ ചവിട്ടിട്ടത് തെള്ളുന്ന കണ്ടോ?
തള്ളിക്കോ തള്ളിക്കോ. നമ്മുടെ അലക്കുകല്ലായിരുന്നു, അലക്കുകല്ല്.
ഇത് കണ്ടോ?
അയ്യോ ആ
ഏ
ഞാനതെല്ലാം പെറുക്കി അടുക്കി വെച്ചതാ.
ചായ ഇറങ്ങ, വാഴക്കൊല വെട്ടട്ടെ.
തൊഴിക്കടാ. ഞങ്ങൾ വാഴക്കൊല വെട്ടാൻ പോകുന്നതിനിടയ്ക്ക് ഇത് നാട്ടി അവനെ കൊണ്ടൊന്ന് തൊഴിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാ.
ആ മതി.
ഇല്ല ഇപ്പൊ തൊഴിക്കാം അവനെ. പേടിയുണ്ടോ? പേടിയാണോ?
വേണ്ട.
തൊഴിക്കണ്ടേ?
വേണ്ട.
ആ ഇറങ്ങന്നാ.
ആ ഇന്ന് പേടിയാ, തുടക്കത്തിലെ ആട്ടിയോണ്ടാ. കഴിഞ്ഞ ദിവസം ഞാനേ ഇരുന്ന് മെല്ലെ ആട്ടി ആട്ടി ഞങ്ങൾ തൊഴിയായിരുന്നു അതിനിട്ട്.
ആഹാ
ആ വാക്കത്തിൽ വെച്ചാൽ വീപ്പ തുളയ്ക്കോ? വീപ്പക്കിട്ട് കുത്തുന്നു. പോവാ നമുക്ക്
വാ, ഇറങ്ങി വാ, നമുക്ക് വാഴക്കൊല വെട്ടാം.
വാഴക്കൊല വെട്ടാൻ പോവാ. ആ അപ്പം നമുക്ക് നമ്മുടെ വാഴക്കൊല വെട്ടാം. വാഴക്കൊല ഇന്ന് എൻ്റെ അമ്മേ ബാ, അതിൽ കൂടെ നടക്കുവാണോ?
ആ നടക്കട്ടെ.
എടുക്കണോ അപ്പാ?
വേണ്ട.
ആ
ആ എന്നാ വാ, കയ്യെ പിടിക്കാം, കയ്യെ പിടിക്കാം ബാ.
പൊക്കോ.
ചെളി, ആ ചെരുപ്പ് നമുക്ക് കഴുകാം, ചെരുപ്പ് കഴുകാം.
ചെരുപ്പ് കഴുകുക.
ആ കേബിളെ തട്ടല്ലേ, ആ കേബിള് മോട്ടറിൻ്റെ, നമ്മുടെ വേറൊരു മോട്ടറാട്ടോ, അതിൻ്റെയാണേ.
ഇറങ്ങിപ്പോ,
നമുക്ക് രണ്ട് മോട്ടറാണ് അതിലൊരെണ്ണം. ഇത് ചുമ്മാ ഇപ്പം ഇത് വല്ലപ്പോഴൊക്കെ ഒന്ന് അടിക്കണ്ടായിരുന്നല്ലേ, ഇത് പോയി കാണുമോ? അങ്ങനെ ഉപയോഗിക്കാതിരുന്ന സാധനം തുരുമ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ വർക്കാകുകയില്ല. വെള്ളം ഉണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് അടിച്ച് പുറത്തോട്ടത് കളയാമായിരുന്നു.
വെള്ളമുണ്ട്.
ആണല്ലേ? അത് അന്നാ തിരിച്ച് വെച്ചടി, അങ്ങോട്ടടിയാ വെള്ളം പോകുന്നത്.
ആ ഇത് പിടിച്ചേ.
ആ ഒന്ന് അടിച്ച് വിട്ടിരുന്നെങ്കിൽ
ഇല്ല പോകത്തില്ല, മേത്തേക്ക് തെറിക്കുമായിരിക്കും.
ചേച്ചി മാറി നിന്നു, മാറി നിന്നു, അല്ലെങ്കിൽ മേത്തോട്ട് തെറിക്കും, മേത്തോട്ട് തെറിക്കും.
പോയിട്ടോ. ആ
ആ കാരണമേ നമുക്ക് ഓ
നമ്മൾ നമ്മുടെ പഴയ മോട്ടറൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ പോവാണ്. വർക്കാവുമെന്ന് ആർക്കറിയാം.
വർക്കാവുമെങ്കിൽ വെള്ളം ഇപ്പം ആ അതിലേ വരും. ആ വർക്കാ.
ആ
അയ്യോ ശക്തിയില്ലേ?
ആ ശക്തി ഉണ്ടാവുള്ളായിരിക്കും.
ഇല്ല, ഒരു പവറില്ലല്ലോ അമ്മേ.
ഇത്രയേ ഉള്ളോ? അതങ്ങോട്ടായോണ്ടാണോ?
അല്ലടി, അത് വേറെ സൈഡിൽ കൂടെയും പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടിടത്തൂടെ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ശക്തിയില്ലത്.
ഇനിയും പോകുന്നുണ്ടോ?
ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിൽ രണ്ടിടത്തൂടെ പോകുന്നുണ്ട്.
ആ ആഹാ
ആ എന്തായാലും മോട്ടർ വർക്കിങ്ങാണ്. അത് അങ്ങോട്ട് തിരിച്ച് വെക്കുവാണെങ്കിൽ ഒരിടത്തൂടെ തന്നെ തള്ളും.
ആ
ഇത് ഇങ്ങോട്ട് വെക്കുമ്പോൾ അതൊരു രണ്ട്, സാധാരണ രണ്ടിടത്ത്
ഒരു വാൾവ്, ഒരു സുഖമില്ല വാൾവ്.
ആ വാൽവിൻ്റെ അല്ല, അപ്പുറത്തേക്ക് തിരിച്ചു വെച്ചാൽ അപ്പുറ സൈഡിൽ കൂടെ തന്നെ പോകും.
ആ അതാ പറഞ്ഞേ.
ഉണ്ട്, അപ്പോൾ അവിടെ ശക്തി കൂടും, നല്ലപോലെ പോകും.
ആ ആ അങ്ങനെ ഇരിക്കട്ടെ. ഇനി
2 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് തരാം കേട്ടോ അമ്മി.
ഇവിടെ വാഴക്കൊല വെട്ടണ്ടേ?
2 മിനിറ്റ് കഴിയുമ്പോഴേ.
വാ, കമോൺ,
ആ ഇനി ഓഫ് ചെയ്തോ,
നോക്കണ്ടല്ലോ, അല്ലാതെ ഇരുന്ന് നമ്മൾ മറന്നു പോകും.
ഓഫ് ചെയ്തോ
ഓഫ് ചെയ്തോ, എന്നാ ഓഫ് ചെയ്തോ. അല്ല അതിൻ്റെ സൗണ്ട് ഭയങ്കരമായിരിക്കും. ആ അതെ അതെ. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ചീനിത്തോട്ടം അല്ല, അങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മുടെ വാഴക്കൊല കാണാം.
നമ്മുടെ വാഴക്കൊല.
എന്തോ ഇടാവേ, നമുക്ക് കൊല വാഴക്കൊല വെട്ടാം.
ആ പോയടാ.
എന്നിട്ട് കൊച്ചു വെട്ടണം വാഴക്കൊലയെ. വാ, നമ്മുടെ വാഴ ഒരുപാട് കൊലച്ച് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വാഴക്കൊല.
വാഴക്കൊല കാണിക്കാം.
ഉണ്ടോ? എല്ലാവരും ആ വാഴക്കൊല കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അതായത് പഴുക്കാൻ തുടങ്ങി കേട്ടോ.
വാഴക്കൊല അതിൻ്റെ പെരട്ട.
പെരട്ടക്കൊലയാ, വാഴക്കൊലയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുണ്ട്, അത് വിട്ടുപോയി.
അത് പക്ഷെ വീട്
അതായത് വാഴ ഇതുകൊണ്ടോ അങ്ങ് മണ്ട വരെ മൊത്തം ഉണങ്ങി കരിഞ്ഞ് തീർന്നു വാഴ. ഇതുണ്ടോ കൊല ഇവിടുന്ന് വിട്ട് പോകാതിരിക്കുന്നുണ്ടോ?
കൊല അവിടെ ചീഞ്ഞു.
ചീഞ്ഞ് ഇവിടെ ചീഞ്ഞിട്ട് ഇതൊന്നുമില്ല, ഇതൊന്നിനും കൊള്ളത്തില്ല. നമ്മൾ ചുമ്മാ ഒരു രസത്തിന് ഒന്നിനും കൊള്ളത്തില്ല.
ഇത് പെരട്ടക്കൊലയാട്ടോ, കണ്ടോ? കണ്ടാ അറിയില്ലേ?
ചുമ്മാ ഒരു രസത്തിന് ഇത് എത്ര എന്തേരം വളരുമെന്ന് അറിയാൻ വേണ്ടി മാത്രം നിർത്തിയിരുന്നത്. ഇതുണ്ടോ?
അതെ അതെ. എന്നാലും ഇത്ര ആയില്ലേ അത്?
അയ്യോ വീടില്ലടാ കൂട്ടു. ആ അവിടെ നിൽക്കൂടാ, അപ്പം എന്നെ പിടിച്ചു.
അതെ, അതിൻ്റെ തോട് ചെത്തി നോക്കി അറിയാം അതിനുള്ളിൽ.
ഇത് കണ്ടോ?
അയ്യോ, അത് പറഞ്ഞു വന്നു. എന്തിനാ വാക്കത്തി എടുത്തേ?
അതായത് ആ പറഞ്ഞു പോകുന്നത് ഞാൻ ഓർത്ത് ഇച്ചിരി കട്ടി കാണുമായിരിക്കുന്ന ഓർത്തെ.
അയ് എൻ്റെ മേത്തേക്കാവും.
ഇതുണ്ടല്ലേ? പക്ഷെ 2 കിലോ ഉണ്ടേ
2 കിലോയോ? അത് അതിൻ്റെ അത് ആദ്യം തൂങ്ങി കിടക്കുന്ന അതും കൂടെ കൂട്ടിയിട്ട് അതും കൂടെ കള വെട്ടി.
ചുണ്ട്.
ചുണ്ടൊക്കെ കരിഞ്ഞു.
പണ്ടായിരുന്നെങ്കിൽ ചുണ്ട് കറി വെക്കായിരുന്നു.
പണ്ടല്ല,
ഇതൊരു നാറ്റം. ഇത് ചീഞ്ഞിട്ട് അതിൻ്റെ മണം ഭയങ്കര.
ചീഞ്ഞ
ഓ ഇത് വെട്ടുമൊന്നും വേണ്ടല്ലോ, അവിടെ നിൽക്കട്ടെ.
അവിടെ നിൽക്കട്ടെ, അത് കരിഞ്ഞോളൂ. ഇനി നമ്മുടെ ചീനി കാണിച്ചു തരാം.
ഓ നമ്മുടെ കോല ആദ്യക്കൂട്ടനുള്ള വാഴക്കൊലയാണേ.
ചീനിയിലിതാ കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ പറിച്ചായിരുന്നു.
ബാ
ഇതിലിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇവിടെയൊക്കെ. ഇത് ഒരെണ്ണം പഴുത്ത് കിടക്കുന്നു.
പതുക്കെ പതുക്കെ.
ഇതെവിടെയൊക്കെ ഉണ്ട്, അതിനടിയിലൊക്കെ ഉണ്ട്.
ഇച്ചായ എടുക്കണോ? അവിടെ അമ്മ പോയി ചീനി കാണിക്കുക.
ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
ഇത് പഴമുണ്ട്, പഴം.
പഴമുണ്ട് പഴമുണ്ട്.
ചീനിപ്പഴം വേണോ ആദ്യക്കൂട്ട? മുളക് പഴം.
ഇപ്പം നമ്മുടെ ജാതിയിൽ ജാതിക്ക ഉണ്ടാവുന്നേ ഇല്ലല്ലേ?
ഞങ്ങളിവിടെ വരുമ്പോൾ നീ അവിടുന്ന് മാറിപ്പോവും. അയ്യോ
നമ്മുടെ ജാതിയിലേ ജാതിക്ക ഉണ്ടാവുന്നേ ഇല്ലല്ലേ?
ഞങ്ങൾ ചെറുതായിട്ട് കാണിച്ചു. ആദ്യക്കൂട്ടം മുളക് പറിക്കാൻ പോവുക.
ആ മുളക് പറിച്ചു
പഴുത്തത് കണ്ടായിരുന്നോ ആദ്യക്കൂട്ട? പറിക്കാ, പറിച്ചോ.
പറിച്ചോ.
ഇവിടെ പിടിച്ച് പറിച്ചു, ഈ തണ്ടേ പിടിച്ച്, തണ്ടയിൽ മേളിൽ മേളിൽ പിടിച്ച്. ആ ഒന്ന് ഇതും പറിച്ചു. ഓ ആദ്യക്കൂട്ടനാട്ടോ പറിക്കുന്നേ.
ആദ്യം മുളക്
എന്നാ അത് മുളക് ഇനിയുണ്ടോ ഈ മൂത്തത്?
മൂത്തുണ്ട്. ഇതല്ലേ ഈ കിടക്ക.
ഉണ്ട്. എന്തിനാ പറിക്കുന്നത്? പറിച്ച് കഴിഞ്ഞ ദിവസം വെച്ചത് മൊത്തം ഇരിക്കുക.
അതെ അതെ.
ഇതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര ചീനിയുണ്ട്? 2, 4, 6 എണ്ണം പിടിച്ചു കേട്ടോ.
ഇത് 2 ചീനി ഇവിടെയുണ്ട്, രണ്ടെണ്ണം.
ആ അപ്പോൾ എല്ലാം പിടിച്ചേനെ. അവിടെ നിന്ന് ആ വാഴ വീണ് പോയതാ, അല്ലെങ്കിൽ എല്ലാം പിടിച്ചേനെ.
ആ വാഴ വീണ്. അതെ അതെ. ഇത് ഇത്രയും നല്ല മുളകും ഉണ്ടാകുന്നുണ്ട്. ഇനി മുളക് മേടിക്കണ്ടല്ലോ, മുളക് മേടിക്കണ്ടല്ലോ.
മുളകുണ്ടല്ലോ, നല്ല അടിപൊളി മുളക്.
നമ്മുടെ ജാതിയിൽ ജാതിക്ക ഉണ്ടാവുന്നില്ലല്ലോ ഇപ്പൊ.
ഇപ്പം ഈ കൊല്ലം ഉണ്ടായിട്ടില്ല. ഈ സമയമാണോ ജാതിക്ക ഉണ്ടാകുന്നത്?
അതെന്നാണാവോ?
ആർക്കറിയാം.
അതാ അതിലൊരെണ്ണം കിടപ്പുണ്ട്.
ഒറ്റ ജാതിക്കല്ല. കഴിഞ്ഞ വർഷം നിറച്ച് കായായിരുന്നു ഇതിൽ.
അതെ അതെ,
ഈ വർഷം ഒരൊറ്റ കായില്ല.
ഒരെണ്ണത്തേലില്ല.
അതിലൊക്കെ ഒന്നും രണ്ടൊക്കെ മണ്ടൻ നിൽപ്പുണ്ട് ആണല്ലേ.
ആ ഇത് അപ്പുറത്തേലും ഉണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ.
രണ്ടും ഭയങ്കര ജാതിയാട്ടോ, വലിയ ഭയങ്കരനായി. അതായത് ബഡ് ജാതി ഞാൻ കൊണ്ട് വെച്ചതാണ് അന്ന്. ഒരു 10-13 കൊല്ലം മുന്നേ 1000 രൂപയാണ് ഒരെണ്ണത്തിന് മുടക്ക്. 800 രൂപ ഒരു തൈക്ക്.
തൈക്കല്ലേ? ആ
അടിപൊളി. പൊട്ടിച്ചേക്കല്ലേ, പൊട്ടിച്ച ഇരി നീറും കേട്ടോ.
മുളകും കൊണ്ട് നിൽക്കുവാണ്.
പൊട്ടിക്ക്. മുളക് പിടിച്ച് അപ്പയ്ക്ക് നേരെ അപ്പം പിടിച്ചോളാം. Thank you, welcome പറ.
Welcome.
വിലക്കം വിലക്കം അല്ലടാ, welcome.
Welcome.
ആ ഓക്കെ കൊച്ചിനെ അപ്പം എടുക്കണോ?
അപ്പൊ നമ്മുടെ വാഴക്കൊല കുറേ ഇവിടെ മൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അല്ല മൂത്തല്ല, കൊലച്ച് നിൽപ്പുണ്ട്.
ഉണ്ടായി നിൽപ്പുണ്ട്. ആ
ഇതാ നിൽക്കുന്നു, അവിടെ ഉണ്ട് ഒരെണ്ണം, ഇതിലും ഉണ്ട്.
അത് രീതിയിലൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ബാ നമുക്ക് കയറിപ്പോയാലോ?
പിന്നെ ഇതിൽ കൂടെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. വാഴത്തൈ,
ആ വാഴത്തെ നമ്മുടെ ഇതല്ല നമ്മുടെ വാഴത്തോട്ടം, വാഴത്തോട്ടം അപ്പുറത്തേതാണ്.
വാഴത്തോട്ടം അപ്പുറമാണ്.
അപ്പുറം നമ്മൾ അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ അതിനെന്തോ രോഗം വന്നു.
ആ പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലൊന്നും അല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ നിൽക്കുന്നു.
ആ ആയില്ലേ.
ആ കൊച്ചിന് അപ്പമായിട്ട് കട എന്തോ.
ഇനി കൊല കൊണ്ടുപോവല്ലേ? കൊല കൊണ്ടുപോവല്ലേ?
ആ കൊല കൊണ്ടുപോയേക്കാം, കൊല ഞാൻ എടുത്തോളാം. അത് കൊള്ളത്തില്ല അമ്മി, ചുമ്മാ ചുമ്മാ ഒരു രസം നമുക്ക്.
കൊള്ളത്തില്ല അമ്മി.
ഇത് എടി, ഇത് ഇവിടെ ചവിട്ടില്ലേ, ഞാൻ ചവിട്ടിയപ്പോൾ താന്നു. അയ്യോ എലിമടയല്ലേ നമ്മുടെ ടാങ്ക്, നമ്മുടെ വേസ്റ്റ് വെള്ളം വരുന്നത് കുഞ്ഞു ടാങ്കാ.
അയ്യോ, അവിടെ എലിമടയായിരിക്കും. ഇതെന്താ കാണിക്കുന്നത് ഇനി?
ഇതോ ഇത് നമ്മൾ കൊണ്ടേ പഴുപ്പിക്കും.
അല്ല, ഇത് വറക്കാൻ പറ്റുമോ?
ഇന്ന് എടി ഇതങ്ങ് കൊള്ളത്തില്ലടി, അതിൻ്റെ എന്നെ നാറ്റമാണെന്നറിയോ അതിൻ്റെ ഈ പിണ്ടിക്ക് തന്നെ.
ആ, അത് പിണ്ടിക്കല്ലേ നാറ്റം.
കാ ഒരെണ്ണം കണ്ടിച്ച് നോക്കി അറിയാം.
പിണ്ടിച്ച് നോക്കിയാ അറിയാം കായയുടെ തൊലി.
മമ്മി പിടിക്കുമോ മമ്മി?
ഓ, ഭയങ്കര വെയിറ്റാ അമ്മി.
അയ്യോ പിടിക്കോ മമ്മി, പിടി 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 പിടി. അയ്യോ പിടിക്ക, കൈ പൊക്കത്തില്ല. പിടി, പിടിച്ചേ. ആ ആ എന്നാ എന്നാ അമ്മി, ഈ മുളകിന് അതിലും പോയിട്ടുണ്ട്. ആ അതുകൊണ്ട്
പാവ, അതിനെ കളിയാക്കല്ലേ.
അയ്യോ എൻ്റെ പൊന്നു കൂട്ടാ, പോയേക്കാം നമുക്ക്. ഓ കൈ മേലാത്തോണ്ടേ അതൊക്കെ പൊക്കാൻ പാടാ ഭയങ്കര കനം കൊണ്ട്, ഭയങ്കര കനമല്ലേ.
ആണോ?
എന്തോ വെള്ളം അടിക്കണോ കൊച്ചിന്?
ഇത് മെല്ലും
വെള്ളം അടിച്ചാ
ഇനിയിപ്പോ അത് അടിച്ചോണ്ടിരിക്കണായിരിക്കും. വെള്ളം എന്ന് പറയുന്നത് അവനൊരു വീക്ക്നെസ് ആണ്. വേണ്ട, വാ പോവാ.
മമ്മിയോട് പറ.
മമ്മി മെല്ലെ അച്ഛ.
മെല്ലെ അച്ഛണ്ട, വാ പോവാ.
ആ അമ്മ വെള്ളം അടിച്ചു.
കണ്ടോ, കാണുന്ന പോലും ഇല്ല ഇവിടെ കൂടെ.
കണ്ട കാണത്ത് പോലും ഇല്ല. നമുക്ക് അപ്പുറത്തോട്ട്, നീ ഇവിടെ നിന്ന് ഞങ്ങൾ അപ്പുറത്ത് പോയി നോക്കാം. കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ പറയുന്ന ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതൊക്കെ അല്ലേ ഉള്ളൂ, അല്ലേടാ?
വെള്ളം കണ്ടോ?
കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാ അല്ലേടാ കൂട്ടാ?
അച്ഛ ഇത് മെല്ലെ വേണ്ട.
ആ എന്തോ അതിലേ വരണം വെള്ളം, അതിനതിലേ വെള്ളം വരുത്തണോ?
അല്ല
ശരി നീങ്ങുന്നു.
ഞാൻ മാറി നിൽക്കട്ടെ.
മെത്ത് ഇറക്കിയോ അത് കൂട്ടാ? എങ്ങോട്ടായിരുന്നു അത് കൂട്ടാ? ആ
ഓക്കെ,
മോട്ടറിൻ്റെ മണ്ടയിലേക്കാ അത് കൂട്ടാ വീഴുന്നേ. ലാസ്റ്റ് അല്ലാണ്ട് കത്തിപ്പോവും.
പോരെ ആദി?
പോരെ? ഓഫ് ചെയ്യാം അമ്മീ, ഓഫ് ചെയ്യാൻ പറ.
ഞാനാ
ആ
അല്ല, നമുക്ക് മേളിൽ പോയി ഓഫാക്കാം.
പിന്നെ എർത്തുമുണ്ടെങ്കിൽ വന്ന് അടിക്കും, എർത്തടിക്കും കൂട്ടു.
വാ. ഓ, മേളിൽ ഓഫാക്കാം, വാ.
മേളിൽ ഓഫാക്കാം. മമ്മിയോട് ഓഫ് ചെയ്യാൻ പറ.
മമ്മി
ആ ആ ഓഫ് ചെയ്യാം.
Okay, done.
Okay done. ആ നീ നിന്നാൽ ആവശ്യപ്പെടും. എന്തോ അങ്ങനെ തന്നെയല്ല, മൂടി തന്നെ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
എന്നാ വണ്ടി വിട്, ഞാൻ ഇച്ചിരി
പോവാ.
അമ്മേ പോ,
നേരം ഊഞ്ഞാലാടട്ടെ.
അടിക്കും അടിക്കും. എന്തോ ആണോ? ആ തുരുമ്പ് കാണുമായിരിക്കും. ഓ ഓണം കഴിഞ്ഞ് ഈ ഊഞ്ഞാലാട്ടവാ
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
ഒന്നാമി. ഇനിയിപ്പോൾ ഇത് അഴിക്കണമെങ്കിൽ ഓ ഞാനും കയറി അവരാരേലും വരുമ്പോൾ അവരെ കൊണ്ട് അഴിപ്പിക്കാം.
ആ, ഇനിയിപ്പൊ അഴിക്കണേ കേറണം, അവര് വരട്ടെ. ഇത് നോക്കിക്കേ ചായ, ഒരു കുഞ്ഞിക്കൊല,
ഏ ഓ ആദ്യക്കൂട്ടൻ ആട്ടുന്ന തള്ളുന്നുണ്ടോ?
ഒരു കുഞ്ഞിക്കൊലയെ ഇത് ഉണ്ടാവുന്നുണ്ട്.
ആ ഇവിടെ അല്ലേ ചാമ്പങ്ങ ഉണ്ടാകുന്നുണ്ടെന്നോ?
ചാമ്പങ്ങ. ആ,
നമ്മുടെ ചാമ്പ നിൽക്കുന്ന കേട്ടോ ഈ നിൽക്കുന്നത്. പക്ഷേ
നമ്മൾ 2-3 പ്രാവശ്യം വൈനൊക്കെ ഉണ്ടാക്കി, പിന്നെ ഉണ്ടാക്കി
അതെ, ആ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു കായ ഉണ്ടായിട്ടുണ്ട്. ഇതല്ലേ ഉണ്ടോ ഗൈസ്?
ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ വൈന്
ഇത് ചാമ്പങ്ങ ഉണ്ടാക്കി കിടക്കുന്നു.
പുഴുവായി പോയി.
എന്തോ
അതിൽ നീ കിളികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് അതിലെല്ലാം നിറച്ചുണ്ട് കായ.
ഉണ്ടുണ്ട്,
ആ എമ്പിടിയുണ്ട്, നിറച്ചുണ്ട് കായ. ആ ആ ഇച്ചിരി കഴിഞ്ഞാൽ അതിക്കൂട്ടം പറിച്ചു തരാം, ഇപ്പം കൊള്ളത്തില്ല.
വാവ്, ഇതെന്നെ
ആ പേരയിൽ നിറച്ച് വേണ്ട, വലിയ ഭയങ്കര പേര, നമ്മൾ ഊഞ്ഞാൽ കെട്ടിയേക്കുന്ന പേരയാണ്. പക്ഷെ ആ പേര നിറച്ചും കായ ഉണ്ടാകും. പക്ഷെ ഒരെണ്ണം പോലും നമുക്ക് മൊത്തം കാക്ക കൊണ്ടുപോകും, കിളികൾ.
തിന്നാൻ കിട്ടില്ല. അതുപോലെ തന്നെയാ മലേഷ്യൻ ഫാഷൻ ഫ്രൂട്ടും,
ആ ഫാഷൻ ഫ്രൂട്ട് ഇതുണ്ട്, മലേഷ്യൻ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തണ്ടായി പോയിരിക്കുന്നത്. ഇതെന്ത് ചെയ്ത് കാണാമോ?
അതും തിന്നാൻ കിട്ടത്തില്ല.
ഇത് കണ്ടില്ലേ, ഭയങ്കരനാ. അത് ഒരെണ്ണം പോലും നമുക്ക് കിട്ടിയ എന്നുള്ളതാണ്. അരി
അത് അതിൻ്റെ തോടിന് കട്ടിയില്ല, അതുകൊണ്ട് അത് കിളി തുരന്ന് തുരന്ന് അതിനുള്ളിലുള്ള കായെല്ലാം തിന്നും.
കിളി പെട്ടെന്ന് വന്നതിന്. അതെ അതെ, മതി ആടിയത്. ഓ
അയ്യോ,
ആ എന്ത് സുഖം, എന്ത് സുഖം, എന്ത് സുഖം. മതി, നിർത്തിയില്ലേ?
നിർത്തി,
ആ ഇന്ന് കയറിപ്പോവാം നമുക്ക്.
ഉറക്കം വരുന്നു എനിക്ക്.
ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങിയില്ല കേട്ടോ, ഒരു വലിയ കഥയാണ്.
പോവാ. അച്ഛ പോവാ, അച്ഛ പോവാ.
ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് വലിയ കഥയാണെന്ന് ഞാൻ പറഞ്ഞത്. അത് അത്രേ ഉള്ളൂ കഥ. കഥ എന്താണെന്ന് പറയാലോ നമ്മൾ.
അതാ പറയാൻ പറ്റില്ല.
അച്ഛയാ
എന്തോ എന്തോ എങ്ങോട്ടാ പോണ്ടേ?
അച്ഛയാ പോവാ. അവിടെ
അവിടെ പോകണമെന്നവന്. അപ്പം അമ്മ ആടി വന്ന് ഒറ്റ ഇടിയിരിക്കാം, നമ്മൾ തെറിച്ച് താഴെ പോയി കിടക്കും.
ഓ ടിഷ്യൂ.
ടിഷ്യൂ ഒന്നുമില്ല, ഇറങ്ങിടി.
ആ പേരയ്ക്ക ഉണ്ട് കേട്ടോ.
വേറൊക്കെയാണൊന്നുമില്ല, നീ പോ, ഇറങ്ങി പോന്നേ.
എന്തിനാ ഇറങ്ങുന്നേ?
എടി നീ പോ, ഇത് പിടിക്കത്.
ആ ശരി ശരി.
ആ ഈ ഫോണ് ഞാൻ
നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ ചിരട്ട കിടപ്പുണ്ട്. കിലോയ്ക്ക് 10 രൂപ ചിരട്ടയ്ക്ക് വിൽക്കുന്നവർ കഴിഞ്ഞ ദിവസം 8 രൂപയ്ക്ക് വന്നായിരുന്നല്ലേ?
അതെ ചിരട്ട നമ്മൾ കൂട്ടിയിട്ട് കത്തിച്ച് കളയും കേട്ടോ, ചിരട്ട വേണ്ടാത്തതുകൊണ്ട്. ഇന്നാൾ നമ്മളൊരു 2-3 ചാക്ക് ചിരട്ട ഉദയിരിക്കുണ്ടായി.
അപ്പോൾ ആ അല്ല, ചിരട്ട ഇപ്പോൾ എടുക്കും.
എടുക്കും 7 രൂപ 8 രൂപയ്ക്ക് കിലോ വില.
7 രൂപ 8 രൂപ 10 രൂപയൊക്കെ ഉണ്ട് കിലോയ്ക്ക്.
എല്ലായിടത്തും എടുക്കുമെന്നാണ് തോന്നുന്നത്.
ഇവിടെ കുറേ ചിരട്ട കിടപ്പുണ്ട്, ആരെങ്കിലും കാണുമെന്ന് വന്നെടുത്തു.
എല്ലാ 13
13 രൂപയാ?
പലയിടത്തും പല വിലയാന്ന്. ആ എന്തോ എന്നാടാ കേട്ടോ ചാമ്പങ്ങ പിടിച്ചേ.
അതിങ്ങനെ കത്തിക്കാനൊക്കെ ആയിരിക്കുമല്ലേ കൊണ്ടുപോകുന്നേ
അവൻ ഇപ്പോഴാണ് ചാമ്പങ്ങയാണെന്ന് ഓർമ്മ പറിച്ചു കൊടുക്കട്ടെ, പിഞ്ചാണെങ്കിലും അവൻ്റെ ഒരു ആഗ്രഹം.
അല്ലേ ഈശായ?
എന്തോ എന്നാ ആ
അതെ, വല്ല കത്തിക്കാനൊക്കെ ആയിരിക്കുമല്ലേ എടുക്കുന്നത്?
കത്തിക്കാനൊക്കെ ആയിരിക്കും.
അറിയത്തില്ലല്ലോ.
ഇത് കണ്ടോ, പൊട്ട് ചാമ്പങ്ങ ആണെങ്കിലും കൊച്ചിനൊരാഗ്രഹം കൂട്ട് തിന്നണമെന്ന് അല്ലേ?
ആ
തിന്ന തിന്ന
ഇതെന്നാ ഇത്? ഇതെന്നാ സാധനം എന്നാ?
ചമ്മിങ്ങ.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയല്ല പറയുന്നത്. ശാമ്പങ്ങ എങ്ങനെ?
ഷാമിയ
ഷാമിയ ഷാമിയ എന്നാ
ഷാമിയ ചാമ്പങ്ങ.
പറഞ്ഞേ?
ഓ ഓ ഓ ഓ
അയ്യോ, പൊട്ട് ചാമ്പങ്ങ എന്നിട്ട് ഇത്രയും പുളിയോടാ?
ഓ
അത് ആസ്വദിക്കുന്ന ആസ്വാദനം.
ആ വാ, ഇനിയല്ലല്ലോ മൊത്തം പറക്കണ്ടേ.
എടാ വല്ല വവ്വാലും തിന്നാണോടാ?
വാ ഇച്ചായ മാ ഇവിടുന്ന് പോവാ, അന്നേരം പിന്നെ ചോദിക്കൂലല്ലോ.
അല്ല, വല്ല വവ്വാലും തിന്നാണോന്നാ നിപ്പ്. ആ വവ്വാല്, ആ ഇല്ല, നിപ്പയോ ഒക്കെ ഉള്ള സമയമാണ്.
എന്തോ ഒരു വണ്ടുണ്ട് ഇതില്.
വണ്ടുണ്ട്, എന്നാലും ഇതൊക്കെ കാണും. കൊച്ചിനാണെന്ന് പറക്കട്ടെ, ഈ പൊട്ടാണെങ്കിലും അവിടെ ഇച്ചിരി മുഴുത്തപ്പുണ്ട്, ഇച്ചിരി മുഴുത്ത അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്.
പറിച്ചോണ്ട് വാ മോളി, അല്ല മേളിൽ കയറാം.
കുട്ടൻ ഇവിടെ നിന്നടാ, കുപ്പിച്ചില്ലുണ്ട് ഇവിടെ. അത് ഇവിടെ നിൽക്കണേ, ഇപ്പോൾ പറിച്ച. അതെത്തും ഓടിവേ.
അതെത്തത്തില്ലായിരിക്കും.
എന്തോ ഇത് പിടിച്ചടി കായ വെള്ളമായ ഉള്ളതുകൊണ്ടല്ലേ.
തരാം തരാം.
എൻ്റെ പൊന്നുകൂട്ടാ,
എന്നാ
നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
ചമ്മിങ്ങ.
ചാമ്പങ്ങ താഴെ പോയോ?
അയ്യോ താഴെ പോയില്ല, അത് കൊണ്ടുവന്ന കമ്പ് വിട്ട് തെറിച്ചു പോയി. ആ കിട്ടി.
അതിസാഹസികമായി ചാമ്പങ്ങ പറിച്ചോണ്ടിരിക്കുക.
ഞാൻ പയ്യെന്ന് പറഞ്ഞാൽ അത് ഒന്നും ആയില്ല.
ചാമ്പങ്ങയുടെ
വിക്കിയോ ചുമ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരെണ്ണം പകുതി, ഒരെണ്ണം കീറിപ്പോയി.
ചാമിയ. ഓ ഓ ആക്ഷൻ കണ്ടില്ലേ?
ഇത് കണ്ടോ, അതല്ല, ഇത് തരാം, പൊട്ടി തരാം ആദ്യം.
അത് നല്ലതാ ഇച്ചിരി. വാ കയറി വാ, പോവാ ഇനി.
അപ്പോൾ വരുമോ വരുമോ വരുമോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അതെ അതെ, മേളിൽ നിന്നുകൊണ്ട് ഒരാൾ, താഴെ നിന്നുകൊണ്ട് അടുത്ത ആൾ, അതിൻ്റെ താഴെ നിന്നുകൊണ്ട് ഞാൻ.
ചാമ്പ അത് പൊളിച്ചാണല്ലേ കൊടുത്തേ, ഇപ്പോൾ കൊടുത്തേ?
അല്ല
അയ്യോ, അതിൻ്റെ നടുവശം കളഞ്ഞു കൊടുക്ക്, ഉറുമ്പുണ്ടാവും അതിന്.
അതും തിന്നു അവൻ.
ശ്ശേ, ചെറിയൊരു കുരുവുണ്ട്, കയ്പുമായിരിക്കും അതിന്. തുമ്പ് കടിച്ചിട്ട് ബാക്കി കളഞ്ഞു കൂട്ടാ, ബാക്കി കളഞ്ഞേരെ കള. ആ എന്നാ ഇത് പിടിച്ച് വെച്ച്
വാ പോവാ. അപ്പം മമ്മി നമ്മുടെ ഒരു വാഴക്കൊലയിൽ നിന്ന് ഒരു വാഴക്ക എടുത്ത് മുറിച്ച് നോക്കി.
നല്ലപോലെ മൂത്താന്ന് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ.
നല്ല മൂത്തതാന്ന് പറയുന്നു. നമുക്ക് വറക്കാം മമ്മി, ഇച്ചിരി എടുത്ത് വറക്കാം.
അടുത്ത് ചിലപ്പോൾ കൊള്ളുമായിരിക്കും, വെട്ടി അറിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ മുഴുപ്പ് കുറവാന്നല്ലോ.
മുഴുപ്പ് കുറവാന്നല്ലേ ഉള്ളൂ.
അതെ,
എന്തോ എന്തോ ഒന്നും അല്ലേലും നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതല്ലേ.
അതൊക്കെ അതെ. നമ്മൾ കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ പോവാന്ന് പറഞ്ഞു.
അതെ. അപ്പോൾ
ആദ്യക്കൂട്ടം അപ്പോൾ ഒരു ബൈ ബൈ പറഞ്ഞു, ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
Bye bye.
ഷിയോ
See you.
ഉമ്മാ.
അന്ന കുട്ടി ഉറങ്ങുവാ കേട്ടോ. അവള് രാവിലെ കുളിയൊക്കെ
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് സത്യം പറഞ്ഞാൽ ആരും മുടി പോലും ചീകിയിട്ടില്ല.
ഞാൻ ജീവിട്ടില്ല.
പല്ലും തേച്ചു, ഭക്ഷണവും കഴിച്ചു, മുടി പോലും ചീകിയിട്ടില്ല.
എൻ്റെ മുഖവും എൻ്റെ കോലവും കണ്ടില്ലേ. അപ്പൊ ശരി, ടാറ്റാ.
അതെ അതെ അതെ. Okay, bye bye.
Bye bye.
ഉമ്മ.
Bye.